ഇന്ന് അടുപ്പിൽ തീ പൂട്ടുന്ന ആളൊക്കെ വേറെ ആളാണ് കേട്ടോ. അമ്മയാണ്. ഇന്നലെ അമ്മ വന്നത്.
അമ്മ പോവും.
അമ്മ അപ്പം തന്നെ വേണേ അപ്പം തന്നെ പോകുന്നു. എന്താ ഗൗരവത്തിലിരിക്കുന്നത്?
ഏയ് ഞാനിതൊന്ന് കത്തിപ്പിടിക്കണ്ടേ?
വലിയ വലിയ മണ്ടൻ കൊള്ളി ചെറിയ കൊള്ളി കൊത്തി വെക്കാനും പറ്റിയില്ല. ഇന്നലെ എന്താ ആശുപത്രി പനിയാണ് എല്ലാവർക്കും.
പനിയാണ് എല്ലാവർക്കും.
അതാണ് എന്താ ബാക്കിയുള്ളവർക്കും കൂടി ഇപ്പോൾ ആയി. അമ്മുട്ടിക്ക് പനിയാണ്, കിച്ചുട്ടന് പനി വന്നു, എന്താ സതിയേട്ടന് പനിയാണ്, കുഞ്ഞൻ കുഞ്ഞുണ്ണിക്ക് പനി, കുഞ്ഞൂസിന് പനി, എല്ലാവർക്കും പനിയാണ് കേട്ടോ. അപ്പം അമ്മ അതറിഞ്ഞിട്ട് വന്നതാ. ഞാൻ പറയാണ് അമ്മനി ഞങ്ങളെ നോക്കാൻ ഇവിടെ നിന്നാൽ ചിലപ്പോൾ അമ്മയും പെടും. അമ്മയ്ക്ക് ഈ ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നൊന്നര ഇല്ലമ്മ.
വന്നിട്ട് മാറില്ല.
അമ്മയുടെ അതേപോലെ എൻ്റെ ശരീര പ്രകൃതി കേട്ടോ. എനിക്ക് അലർജി, ശ്വാസം മുട്ടല്, എന്തൊക്കെ സൂക്കടാന്ന് പറയാൻ പറ്റില്ല. വരുമ്പോൾ എല്ലാം വേണം ഒന്നിച്ച് വരികയും ചെയ്യും. രാവിലെ കഞ്ഞി കഞ്ഞിയൊരു ഉപ്പേരിയാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ കഴിക്കുമല്ലോ. ഇപ്പം കഴിക്കലൊക്കെ കമ്മിയാണ് കേട്ടോ. രാവിലെയൊക്കെ ചോറ് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തൊക്കെ അതങ്ങനെ കൊണ്ടുപോയി കളയാന്നല്ലാതെ കുട്ടികളൊന്നും കഴിക്കണമെന്നില്ല. അമ്മൂനെ ഇപ്പോഴത്തെ പനി എല്ലാവരും ശ്രദ്ധിച്ചോളുകൊണ്ടു. നല്ല പനിയാണ്, നല്ല വെള്ളം കുടിച്ചോളുകൊണ്ടു. എന്താ ക്ഷീണം സഹിക്കാൻ പറ്റില്ല. ക്ഷീണത്തിനെക്കാട്ടിലാണ് നമുക്ക് വരുന്ന ഏഹ് ചകിരി ചകിരിയൊന്നും ബുദ്ധിമുട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല.
ചകിരിയുണ്ട്.
കത്തണില്ലേ?
കൊള്ളിക്കാൻ പിടിക്കണമെങ്കിൽ നല്ല പണി.
അമ്മ അമ്മ നല്ല പണിയെടുക്കണോടത്തുനിന്ന് ഓടി വന്നതാട്ടോ.
എന്താടാ?
വയ്യ പറഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ ഇപ്പം ഈ വയ്യ വയ്യ പറഞ്ഞിരിക്കണു. അപ്പോൾ ഒന്ന് എന്താ കുഞ്ഞാ അതാ ചായ തമ്മ.
അത് നോക്ക്.
എന്താ സോനിയ നിനക്കുണ്ടോ പനി?
എന്ത് ഇല്ല, ഇന്നലെ നല്ല സമയത്ത് വൈകുന്നേരം.
എല്ലാ എന്താ ഇപ്പത്തെ
ഇപ്പൊ വന്നു കഴിഞ്ഞാ ഒരാള് വിടുന്നില്ല, എല്ലാവർക്കും ഒപ്പാ.
ഇപ്പത്തെ പനിയിൽ എന്താണെന്നറിയോ ഏറ്റവും വലിയത് ഗുണം എന്ന് പറയുന്നത്? ഭക്ഷണം വേണ്ട ഇല്ലമ്മ, വെള്ളം മാത്രം കുടി. ഭക്ഷണം പറഞ്ഞാൽ തീരെ നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഉപ്പും മുളകും രുചിയൊന്നും അറിയണില്ല.
വെക്കട്ടെ,
ഉം
കൊള്ളിക്കാൻ പിടിച്ചിട്ടില്ല.
ഇല്ലേ? ആ മന്ദം കൊള്ളിയായിട്ടാണേ വെട്ടി പൊളിക്കണം.
ഞാൻ മൂടി വെക്കുള്ളൂ.
അരി എടുത്തിട്ട്
അരി ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന അരി അവിടെ വെച്ചേക്കണോ? എടുത്തു കൊണ്ടെന്ന് വെച്ചോ വണ്ടീന്ന്?
ആ കൊടുന്നു കൊടുന്നു.
ഓ, അടുപ്പും കണ്ണിയിൽ ഇരുന്നിട്ടാണ് തലയിൽ എണ്ണ തേക്കണത്
ഇനിയിപ്പോൾ മുടിയൊന്നും പാറണമൊന്നുമില്ലേ, എണ്ണ തേക്കണുള്ളേ, ചീന്തല്ലേ.
ചെയ്യുന്നത്. ഉമ്മർത്ത് എന്താ കാറ് കിടക്കണ വിചാരിക്കണ്ടാവും. ഉമ്മർത്ത് കാറ് കിടക്കണത് എന്താ വെച്ചാല് ആരുടെ സോനിയ വണ്ടി?
അനിയൻ അനിയന്റെ വണ്ടി.
സുകന്യയുടെ അനിയന്റെ വണ്ടിയാണ് കേട്ടോ. സുകന്യയുടെ അനിയന്റെ വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ സുകന്യയുടെ അനിയനെ അവര് നാല് പേര് ഷെയറിട്ട് വാങ്ങിയതാണ്.
അനിയന് മാത്രല്ല, അവന്റെ ഫ്രണ്ട്സ്.
അതെന്തോ ആവട്ടെ, എന്താ സുകന്യയുടെ അനിയനെ ഓപ്പറേഷത്തിന് കൊണ്ടുപോയിക്കാണ് കേട്ടോ അൽഷിഫയില്. എന്താ അന്നത്തെ ഞാൻ പറഞ്ഞില്ലേ അതിന്റെ ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ രണ്ട് ഓപ്പറേഷൻ വേണത്രേ, അതിന് കൊണ്ടുപോയിക്കുക. സതിയേട്ടൻ അവിടെ നിന്നാണ് പനി പിടിച്ച് ഓടി വന്ന് ഇവിടെ കിടക്കണത്. വണ്ടി അവിടെ കൊണ്ടുപോയി വെക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മുടെ ഉമ്മർത്ത് വണ്ടി വെച്ചപ്പല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നടക്കാനും കൂടി സ്ഥലമില്ല അല്ലമ്മ. അമ്മ ഒന്ന് ഗൗരവത്തിലാണ് കേട്ടോ. അമ്മയ്ക്ക് ഇവിടെ വന്നപ്പല്ലേ എല്ലാവർക്കും വയ്യാത്ത കണ്ടപ്പോ അമ്മയ്ക്ക് ഭയങ്കര വിഷമായി അല്ലേ?
മക്കൾക്ക് വയ്യാണ്ടേ അങ്ങനെ തന്നെയല്ലേ.
അമ്മേനെ കുറേ അമ്മേനെ കുറേ ആൾക്കാരില്ലേ പേഴ്സണലായിട്ട് അമ്മേൻ്റെ ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടമ്മ.
ആ കൊണ്ടോ,
കുറേ പേര്, എത്ര പേരാണേ പറഞ്ഞിട്ട് അപ്പസിയുടെ അമ്മേനെ ഭയങ്കര ഇഷ്ടമായി. അപ്പസിയുടെ അമ്മയ്ക്ക് ഇപ്പോഴും ഭയങ്കര എന്താ എങ്ങനെ പറയാ ആത്മവിശ്വാസമുള്ളതാണ് സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ
അതിനല്ലേ വേറൊന്നുമില്ല. ഇത്
ആത്മവിശ്വാസം തന്നെ നമ്മുടെ ജീവിതത്തിൽ അതന്നെയല്ലേ വേണ്ടത്. ഏ
പിന്നെ
പിന്നെ ഇന്നലെ അമ്മ ഒരു ഗുരു പറയണേ, എന്താ എനിക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ, എന്തിനാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ജീവിക്കണത്, പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്കൊരു പണി ശരിയാക്കി തായോ ഞാൻ പോവാന്ന്. ഇപ്പൊ വീട്ടുപണിക്ക് ആളെ ആവശ്യമുണ്ട്, പതിനായിരം രൂപ കിട്ടുന്നു. വീട്ടുപണി ഒരു മോശം പണിയാണോ? എൻ്റെ അമ്മ ദാ പോണത് വീട്ടുപണിക്കാണ്. അങ്ങനെ വീട്ടുപണിക്ക് പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് വളർത്തി വലുതാക്കിയതാണ് കേട്ടോ ഞങ്ങളെ മൂന്ന് മക്കളെ.
വീട്ടുപണി എടുത്താലെന്താ, ഏത് പണിക്കും അതിൻ്റെതായ വിലയും നിലയുണ്ട്.
പിന്നെന്താ
അല്ലാതെ ഒരാളെ മുതൽ കക്കാനൊന്നും പോണില്ലല്ലോ. ഒരാളെ എന്നാ പിന്നെ നമുക്ക് ഒരാളെ പേടിക്കണം, ഒരാളെ മുതൽ കക്ക.
നമ്മളൊരാൾ
നമ്മൾ നല്ലോണം അധ്വാനിക്കണേ. ഏത് പണിയാണെങ്കിലും നല്ല ശരീരം വിയർത്തിട്ടാണ് കൂലി വാങ്ങി കൊണ്ടുവരുന്നത്. അതന്നെ അവനവൻ്റെ മക്കൾക്ക് തിന്നാനും കൊടുക്കണം. വേദനയും വിഷമം ഇപ്പം മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ പറ്റും? ഒക്കെ പറയുന്നതിനൊരു പരിധിയില്ലേ.
ഞാൻ അറിയാതൊരു വീടിന്റെ ലോണിന്റെ കാര്യം പറഞ്ഞു. അതിനെന്നിട്ട് ഇങ്ങനെ തിന്നാണ്, ദാരിദ്ര്യം പറയാണ്, ബുദ്ധിമുട്ട് പറയണമ്മ.
അതൊക്കെ പറയും ആൾക്കാർ. ഒക്കെ കാക്കാൻ നമ്മളൊരു ചെവി കൂടെ കേൾക്കുക, മറ്റൊരു ചെവി കൂടെ വിടുക. പറയുന്നവരൊക്കെ അയലൊന്നും വെയിൽ കേട്ടാൻ സഹായിക്കില്ല. നമ്മൾ നമ്മളെ പണി നമുക്ക് ശരിയും തോന്നുന്നു നമ്മൾ ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടെ ഒക്കെ നോക്കാൻ നിന്ന് നമുക്ക് അത് നോക്കാനേ നേരമുണ്ടാവും. അത് നോക്കിക്കൊണ്ട് നമ്മൾ തളർന്നു പോകും. പിന്നെ ഇപ്പം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമുക്കുള്ള ജീവിതം നമ്മളെ മക്കളെ എങ്ങനെ നയിച്ചിട്ടൊക്കെ വെച്ചാൽ അത് നോക്കുക. ഒരു മുതലും നമ്മളാരും സമ്പാദിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ ജീവിതം തന്നെ നമ്മൾ കൊണ്ടുപോകണം. അല്ലാതെ ആരടുത്തേക്കും നമ്മളൊന്നിനും പോണില്ല. പിന്നെ ഇപ്പം ഇങ്ങോട്ട് വരുന്നതിനെ കോടേ തമ്പുരാൻ ഒരാൾ സാക്ഷിയുണ്ടല്ലോ, എന്നല്ലെങ്കിൽ നാളെ മാറും.
അവർ കൊടുത്തോളും, നമ്മളല്ല തിരിച്ചടി കൊടുക്കേണ്ടത്. എന്നെ കാട്ടുന്നതിന് ഞാൻ തിരിച്ചടി കൊടുക്കണ്ടേ? എനിക്കെന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്കുകൾ പറയാനേ സഹിക്കുള്ളൂ. പക്ഷെ കൊടുക്കേണ്ട ഒരാൾ വേറെ ഉണ്ട്, അവർ കൊടുത്തോളും. ചിലർ പറയുന്ന ഒരു ഇതുമില്ല, ക്യാൻസറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എവിടെ കുറേ പറയും ഒന്നുമില്ല ഇല്ല ഇല്ല രോഗിയാണ്, അപ്പം അവസാനം രോഗിയാവും ചെയ്യും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം ഞങ്ങളപ്പം പണിയെടുത്തറിഞ്ഞ ചേട്ടൻ ക്യാൻസറാണ് പറഞ്ഞിട്ട് തലയിലൊരു ചെറിയൊരു മുഴ ഉണ്ട്, ക്യാൻസറാണ് പറഞ്ഞിട്ട് നടന്നത്. ഇപ്പം അവന് ഫുള്ള് ക്യാൻസറുണ്ടായി. അപ്പൊക്കെ ഞങ്ങൾ പറഞ്ഞു മുഴയുടെ അത് ഇത്തിരി നീർക്കെട്ടാണെങ്കിൽ അതിന് മരുന്ന് വെച്ചാൽ മതി, അല്ലക്ക് ക്യാൻസറാണേ ഇപ്പം അത് പറഞ്ഞിട്ടാണ് ആൾക്കാരെ പൈസ പിടിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു നാടകം നമ്മൾ അധ്വാനിച്ചിട്ടല്ലേ ജീവിക്കണേ, നല്ല കഷ്ടപ്പെട്ടിട്ടല്ലേ. അതിന് ആരെന്ത് പറഞ്ഞാലും നമുക്ക് അതിലൊരു വിഷയമില്ല. പണിയെടുത്ത് ജീവിക്കാനതിന് എന്തപ്പം നാണക്കേട് പണിയെടുക്കണേന്? വീട്ടുപണിയാണെങ്കിലും ഇനിയിപ്പോൾ തോട്ടപ്പണിയാണെങ്കിലും എല്ലാം നമ്മൾ തന്നെയല്ലേ കൈക്കോട്ട് പന്തിയോളം കൈക്കോട്ട് കളിച്ചിട്ട് തന്നെ ജീവിക്കാറുണ്ട്. അന്ന് നമ്മളാ കിട്ടിയത് കൊണ്ട് തന്നെ കഴിഞ്ഞു. പിന്നെ ഇപ്പം ആൾക്കാർ അതും ഇതൊക്കെ പറയാന്ന് പറഞ്ഞിട്ട് വേദനിക്കാൻ നിന്നാ ഒരു വേദന കിട്ടും. ഇങ്ങനെ പറയാ, ഒരു ചൊറിയൻ ചേമ്പ് കാട്ടിയെന്ന് വെച്ചാൽ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് വായിലിടും. അതിൻ്റെ ചൊറിച്ചിലിങ്ങനെ മാറണ വരെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അത് നാളെ നേരം വെളുക്കോളം മറ്റന്നാളും ചിലപ്പോൾ ഒരു മാസം ഒരു കൊല്ലൊക്കെ ഉണ്ടാവുക ആ ചൊറിച്ചിൽ, അത് അവസാനിക്കില്ല. ഇതിങ്ങനെ വായിലിട്ടുകൊണ്ട് ചൊറിച്ചിൽ കുറയുമ്പോൾ ഇതിങ്ങനെ വായിലിട്ടുകൊണ്ടേ ഇരിക്കല്ലേ. അതിന് നമുക്ക് ഒരു പാകം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന വഴി മാത്രം നമ്മൾ നോക്കുക, മറ്റൊന്നും നോക്കി നമുക്കൊന്നും ജീവിക്കാനേ പറ്റില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കുക. നമ്മൾ ചെയ്യുന്നതും നമ്മൾ നടക്കണത് ശരി നമുക്ക് തോന്നുകയാണെങ്കിൽ അതന്നെ നമ്മളത്. ബാക്കിക്കൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല.
മുടി പിടിച്ച് വലിക്കാനാണ്. എല്ലാവരും കടന്നതിലില്ലേ നല്ല അടി പറ്റിട്ടോ.
കുട്ടികളൊക്കെ വയ്യാണ്ടായിട്ട് ഏഴ് ഇരുപത്താറായി കുട്ടി
അമ്മയ്ക്ക് എപ്പോഴാ പോണ്ട്? അമ്മ പോവാണ് കേട്ടോ.
എട്ട് കൊണ്ട് ബസ്സിന് വണ്ടി.
എന്താ അച്ചുട്ടിക്ക് സ്കൂളിലേക്ക് പോവാനേ. അപ്പൊ കഞ്ഞി അവൾക്ക് എന്തെങ്കിലും ഉപ്പേരി വേണം. പിന്നെ അച്ചാറുണ്ട്, പുളിയിഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഉപ്പേരി ഇല്ലെങ്കിൽ അവൾക്ക് പറ്റില്ല. പയറ് ഉപ്പേരിക്ക് പൊട്ടിച്ചു, അയ്യോ പയറാണോ എന്ന്.
എണ്ണ എടുത്തേക്ക് കുട്ടികൾ ചായ
ചായ
ചേടാ, ആ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്, അത് തുടക്കണ്ടേ മനുഷ്യന്മാര്. നാപ്പത്തിനാലായി, അമ്പത്തിനാലിന് അവിടെ എത്തില്ലേ നമ്മള്.
ഓ
എന്താ ചായ ഒക്കെ നമുക്ക് ചായ വേണ്ടേ?
ചായ അടിച്ചോളൂ, എന്നിട്ട് പോയാൽ മതി.
എനിക്ക് ചായ വേണ്ട,
വേഗം വെക്കേ, അഞ്ചു മിനിറ്റല്ലേ ഉണ്ട്.
സമയം
ഗ്യാസിൽ ചായ എത്ര നേരം വേണം?
വേഗം വെക്ക്. ചായ വേണമെന്നൊന്നുമില്ല, ഞാൻ ചായ കുടിച്ചു.
അനിയേട്ടന്റെ മുഖം എന്തോ പോലെ ഉണ്ടല്ലോ.
പനി ഉണ്ടാവും,
ഇതാ എന്റെ എന്റെ കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കണുണ്ടോ.
വേറൊന്നല്ല, പനി ഉണ്ടാവും.
പാല് സൊസൈറ്റി പോയി പാല് വാങ്ങിട്ട് വന്ന് ക്ലാസ് എടുത്തിട്ട് വന്ന് അവിടുന്ന് അവിടുന്ന്.
കട്ടൻ ചായ കുടിച്ചാൽ മതി. കഫക്കെട്ട്.
ഇന്നത്തെ പാല് പച്ച വെള്ളം പോലെ. കുഞ്ഞ് എന്താ നമ്മുടെ വീഡിയോയുടെ കമന്റ് നമ്മൾ ഓഫാക്കണതല്ല കേട്ടോ. ഒരു കമന്റ് ഞാൻ ഓഫാക്കി, അത് ശരിയാണ്. രണ്ട് എന്താ മിഞ്ഞാത്ത കമന്റ് നമ്മൾ ഓഫാക്കിയതല്ല. കുട്ടികൾ കൂടുതൽ എന്താ വീഡിയോയിൽ കാണിക്കുമ്പോൾ യൂട്യൂബ് തനിയെ ഓഫാക്കുന്നതാണ് കമന്റ് ചില വീഡിയോസിൻ്റെ കേട്ടോ. നമ്മളായിട്ടൊന്നും ചെയ്യണതല്ല. അപ്പൊ നമുക്ക് തന്നെ എന്താ ആ വയറിങ്ങിൻ്റെ പണിഷ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ അറിഞ്ഞിട്ടല്ലല്ലോ. You സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതന്നെ നമ്മള് നമ്മള് വിചാരിച്ചിട്ടില്ല.
punishment അല്ല, സ്ട്രൈക്ക്.
യൂട്യൂബ് ഒരു സെക്കൻഡ് മതി യൂട്യൂബിന് അത് മനസ്സിലാവാൻ. അപ്പം യൂട്യൂബിനെ നമ്മള് വീഡിയോ ഇടുമ്പോ തന്നെ നിർത്തുകയാണ്. ഞങ്ങൾ അതേപോലെ ഒരു കുട്ടിയുടെ ഇരുപത്തെട്ടിന്റെ വീഡിയോ നമ്മൾ എടുത്തിരുന്നു, മാമന്റെ കുട്ടിയുടെ. അത് നമുക്ക് രണ്ട് ചാനലിലും ഇടാൻ പറ്റില്ല. രണ്ട് ചാനലിലും ഇടുമ്പോഴും നമുക്ക് സ്ട്രൈക്ക് അല്ലെ.
അതിപ്പോ ഒരു ചാനൽ പോലെ തന്നെ രണ്ട് ചാനൽ, ഒരു ചാനലിട്ട് സ്ട്രൈക്ക് വന്ന് ഈ വേറെ ചാനലിട്ടാലും വരും. രണ്ട് ചാനൽ നൂറ് ചാനലിട്ടാലും ഒരേ സാധനം ഏതിലിട്ടാലും ഒരേപോലെ തന്നെ അല്ലേ? പിന്നെന്താ
അപ്പൊ അത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അല്ലാതെ നമ്മളല്ല ഇത് എന്താ
ഇത് നിയമം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെറുതെ അങ്ങോട്ട് ഇടുകയല്ല. ഇതിന് നൂറ് നിയമങ്ങളും ഇതിന്ന് വരുമാനം വരുന്നതല്ലേ.
നമ്മള് വീഡിയോ ഇടല്ല കേട്ടോ.
അപ്പൊ അതിനനുസരിച്ചുള്ള നിയമങ്ങളും കാര്യങ്ങളുണ്ട്. സുരക്ഷിതമായിരിക്കണം. നൂറ് നിയമങ്ങളുണ്ട്. അപ്പൊ വെറുതെ തമാശ കളിക്കല്ല അത്.
അതേപോലെ നബിദിനത്തിന്റെ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് അതിലൊരു പാട്ട്, അവരുടെ പാട്ട് നമ്മളിതിൽ വെച്ചിരുന്നു. എന്നിട്ട് നമുക്ക് കോപ്പിറൈറ്റ് വന്നിട്ട് നമ്മളത് കളഞ്ഞിട്ട് രണ്ടാമത് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറെ കൂട്ടുകാർക്ക് ഇത് അറിയില്ല തോന്നുന്നുണ്ട്. അപ്പൊ പറയും നമ്മള്
അത് അറിയാത്തവർ ഇതിനെ കുറിച്ച് ഇങ്ങനെ വെറുതെ സംസാരിക്കുന്നുള്ളൂ. ഇത് തമാശ കളിക്കുന്നല്ല.
നമ്മള്
എന്റെ മേലെ ഒരു പാത്രം വെള്ളം വെച്ച് മേലെ
ഉം.
അങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ട
അടിക്കൂടെ ചോർന്ന് വെള്ളം ഉള്ളിക്ക്.
വെള്ളം.
ഇത് കഴിഞ്ഞ കൊല്ലത്തിന്റെ മുമ്പത്തെ കൊല്ലം ശബരിമലയ്ക്ക് പോയപ്പോ നെയ്യഭിഷേകം ചെയ്ത പാത്രമാണ്.
അതുകൊണ്ടൊരു മെച്ചമുണ്ട്. ഇത്രയൊന്നും വേണ്ടക്കേ.
വാ, നടക്ക് നടക്ക്.
അമ്മയ്ക്ക് ചാ കുഞ്ഞിന് വേണ്ടടാ പാൽച്ചായ.
ഇപ്പൊ ചായ കുടിക്കണ പേടിയായി.
ഏ നോക്കിയോക്ക്, ഈ ഒരു മിടുക്ക് ചായക്ക് വേണ്ടിട്ട് തന്നെ ഇപ്പൊ ഈ ചായ ഇതാക്കിയത്.
ചായക്ക് വേണ്ടപ്പോ
വിളിക്കാ വാ. എന്താണ് ചൊറിയണോ?
എന്റെ കുട്ടിക്ക് എന്നാ ചായ ചൂടരച്ചു കൊടുക്ക്.
ചൊറിയും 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 നിനക്ക് ചൊറിയും.
ഞാൻ പോവാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും പനിയാണ്. പക്ഷെ എനിക്ക് പണിയുണ്ട്, പണി കളയാൻ പറ്റില്ല.
ഉത്തരവാദിത്തം.
ഉത്തരവാദിത്തല്ല, നമ്മളിങ്ങനെ ഒരാളെ അടുത്ത് ഒരു പണിയെടുക്കുമ്പോൾ പിന്നെ നമ്മൾ അവർക്ക് പോണ്ടേ? അടുത്ത് കളഞ്ഞ നമ്മളെ കഞ്ഞൂരി മുട്ടും.
എന്റെ അമ്മ എന്നെ കൊല്ലണ്ട കുഞ്ഞ. നോക്കി നോക്കിയേട്ടാ, അതൊക്കെ വന്നിട്ട് മേത്ത് വീഴുന്നൊക്കെ പേടിയാ ഇപ്പോ.
മേത്തേക്ക് വിടണ്ട.
ഏയ് ചായയിൽ പഞ്ചസാര ഇട്ടിട്ടില്ല. വേ ഇനിയിപ്പോ വേണമെങ്കിൽ ഒരു ഗ്ലാസ്സിൽ എടുത്തോ. അത് ചോറിന്ന് ഇതാവട്ടെ. സമയം അതിന് നിനക്ക് പോകാനുള്ള സമയമില്ലേ? ഒന്ന് വെള്ളം മാറട്ടെ. വാച്ചെടുത്തില്ല.
പഴം കുട്ടികൾക്ക് പനിയല്ലേ, കഞ്ഞി അങ്ങനെ കുടിക്കില്ല കേട്ടോ. പഴം പുഴുങ്ങി കൊടുക്കാനൊക്കെ ഇഷ്ടം പാത്രത്തിൽ വന്ന് ഇനി ഇഷ്ടം പോലെ ഒന്ന് ഓരോ കാര്യങ്ങളുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കാഞ്ഞിരത്തേക്കൊന്ന് പോകണം, ബാങ്കിക്ക് പോകണം. അപ്പോൾ എന്താ നമ്മുടെ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം കേട്ടോ അങ്ങോട്ടൊന്ന് പോകണമെങ്കിൽ. പിന്നെ കിച്ചൂട്ടൻ കിടക്കുകയാണ്. കിച്ചൂട്ടനെ കണ്ടോ? കിച്ചൂട്ടനെ നല്ല പനിയുണ്ട്. കിച്ചൂട്ടൻ കിടക്കണ കണ്ടില്ലേ? എന്താ എല്ലാവരും കിടന്നപ്പോഴേ ഒക്കപ്പാടങ്ങണ്ട് ഇടങ്ങാറായി. എന്താ ചെയ്യാന്നറിയാണ്ട് ഇപ്പൊ ഒരാ എനിക്ക് കുറച്ചൊക്കെ ഒരു ഉഷാറായി കഴിഞ്ഞാ വെച്ചാൽ ഞാൻ എല്ലാവരെയും നോക്കാൻ വയ്ക്കട്ടോ. നമ്മൾ ഇങ്ങോട്ട് പറ്റതായി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? കിച്ചൂട്ടൻ നീച്ചിട്ട് പിന്നെയും വന്ന് കിടന്നേക്കണു കേട്ടോ. ഈ ചായ കുടിക്കാനും കൂടി നീച്ച് വന്നിട്ടില്ല. സുകന്യ എന്തറി കാട്ടണ്? തുണി തുണി തപ്പേ
തുണി അവൾ അലമാരിൽ തുണി.
അമ്മോന്റെ. ഇനിയിപ്പതാ പെയിന്റ് അടിക്കാൻ വേണ്ടിട്ട് മാറ്റി വെച്ചതാ ഈ സംഭവങ്ങളൊക്കെ. ഇന്ന് ഇന്ന് ഒക്കെപ്പാടെ തലകീഴായിട്ട്, അല്ല കുറച്ചിച്ച് കുറച്ചിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ അടുത്തത് കിടക്കും. അപ്പുറത്തെ റൂം കണ്ടോ എൻ്റെ മക്കള്? എനിക്കിതൊക്കെ കാണുമോ എങ്ങനെ നീറ്റാക്കിട്ട് വെക്കണം കേട്ടോ. കോലം നോക്കി നോക്ക്, എന്താ അതിൻ്റെയൊക്കെ ഒരു ലെവല് ഒക്കെ വൃത്തിയാക്കാണ്ട്. അപ്പോൾ കുറേ നേരം ഇനി വീഡിയോ എടുത്ത് നിൽക്കണില്ല കേട്ടോ. കുറേ നേരം വീഡിയോ എടുക്കാനുള്ള എടുത്തു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ. ആ ഞാനൊരു സാധനം കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കാണിച്ചു തന്നില്ല അല്ലേ. ഇതാ കണ്ട, ഞാൻ നല്ല കോങ്ങാട് പോയിരുന്നു വൈകുന്നേരത്തെ കേട്ടോ, അമ്മയൊക്കെ വന്നപ്പോഴേ. അപ്പോൾ കോങ്ങാട് പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിയതാണ്. കണ്ടോ? ഓ ഈ കൊട്ട കണ്ടപ്പോഴേക്ക് ഞാൻ കുറേ കേട്ടോ ചിക്കനൊക്കെ വെക്കുന്ന സമയത്തേ നമ്മളിങ്ങനെ എന്താ ചിക്കനത്തേന്ന് വെള്ളം പോലില്ലല്ലോ, സ്റ്റീൽ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഓട്ടപാത്രം ഇല്ല. അപ്പൊ ഇങ്ങനത്തെ പാത്രം വാങ്ങണമെന്ന് കുറേ ആയി വിചാരിക്കണം. ഇത് കണ്ടത് അമ്മ ആ എന്നാ ഇത് വാങ്ങാന്ന് പറഞ്ഞിട്ട് വാങ്ങി. കണ്ട ഇത് പോയില്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അവര് ഇതുകൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട് പറഞ്ഞു. ഈ കൊ ഇതിന് അമ്പത് രൂപയും ഇതിന് മുപ്പത് രൂപയും. ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊന്നും സാധനം കിട്ടാത്തതല്ലേ, അപ്പോൾ നല്ല വില ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ അത്ര വലിയ വിലയൊന്നുമില്ല. കോങ്ങാട് ബാബുവേട്ടൻ്റെ കടയിലുണ്ട് കേട്ടോ അത്. മുറവും ഒക്കെ ഉണ്ട്. പക്ഷെ മുറം നമുക്ക് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ മുറം വാങ്ങിയില്ല. ഇതിൽ ഇനി നമ്മൾ ചാണകല്ലേ ഇതിൽ തേക്കില്ല കേട്ടോ, ഇങ്ങനത്തെ ഇതിൽ തേക്കില്ല. മുറത്തിൽ നമ്മൾ ചാണകമൊക്കെ തേച്ച് വെക്കില്ലേ, ഇതിങ്ങനെ കൊട്ടക്കൈയിൽ അതേപോലെ അരിയാണോ എന്ന് വെച്ചാൽ റേഷൻ റേഷൻ അരിയുടെ ചോറൊക്കെ വെക്കുമ്പോൾ നമുക്കൊന്ന് കുറച്ചൊക്കെ വേവ് കൂടി എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടക്കൈയിലും കൊണ്ട് കോരി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഉലർച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇപ്പം എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ അപൂർവമായിട്ടേ കാണാൻ കിട്ടുള്ളൂ. ഇന്നലെ ചന്തയൊക്കെയാണല്ലോ, കോങ്ങാട് ചന്തയായിരുന്നല്ലോ. ഞങ്ങൾ പോയപ്പോൾ ഞാൻ വിചാരിച്ചു കേട്ടോ കോങ്ങാട്ട് ചന്തയത്തെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര മഴ പറഞ്ഞു, ഭയങ്കര മഴ. അപ്പോൾ ഇന്നലെ മീന് മീൻ വാങ്ങണില്ല പറഞ്ഞിട്ട് മാറിപ്പോയത്. അപ്പോഴേക്കും അനിയൻ്റെ കൂട്ടുകാർ വന്നിട്ട് എന്താ മീനുണ്ട്, നല്ല മീനാണ്, അയിലേണ്, എന്താ എന്താ തൂക്കി കൊടുക്കണ, തൂക്കി ഒന്നര കിലോ നൂറാണ് ചേച്ചി, വേണമെങ്കിൽ വാങ്ങിക്കോ പറഞ്ഞു. അവർ അങ്ങനെ ഒന്നര കിലോ മീൻ വാങ്ങിയിട്ടുണ്ട്. ഇനി ആ മീനൊന്ന് നേരേക്ക് അത് കൂട്ടാൻ വെച്ചിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതും കൂടി പറയാട്ടോ, എന്താ പറയുക, ഞാൻ എന്താ ഇനി ചിലരിങ്ങനെ കമൻറ്റ് ഇടുന്ന സമയത്ത് നിങ്ങൾ നല്ലത് വിചാരിച്ചിട്ടാണ് കമൻറ്റ് ഇടുന്നത് ആയിരിക്കും, നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെയായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. പക്ഷെ അത് ചിലപ്പോൾ എനിക്ക് വിഷമാവണ രീതിയിലാവുമ്പോഴാണ് കേട്ടോ ഞാൻ അതിനെന്തിനെങ്കിലൊക്കെ ഒരു മറുപടി തരുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മളങ്ങനെ മറുപടി തരുന്ന സമയത്ത് ഇങ്ങനെ പറയും, അയ്യോ ഞങ്ങൾ അങ്ങനെയല്ല ചിന്തിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് സോറി, തെറ്റിദ്ധാരണ, നിങ്ങളുടെ തെറ്റിദ്ധാരണ കൊണ്ടാണ് നിങ്ങൾ എനിക്ക് മറുപടി തരുന്നത്, എന്താ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പം എനിക്ക് തോന്നാറുണ്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ എന്നെ ചെയ്യാത്തത് പറയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മറുപടി തരുന്നത് കേട്ടോ, ചില കമൻറ്റുകൾക്ക് മാത്രം. അപ്പോൾ അങ്ങനെ നല്ലത് വിചാരിച്ചിട്ടാണ് പറഞ്ഞു വെച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഞാനത് സ്വീകരിച്ച് ചീത്ത നമ്മൾ കളയും. പിന്നെ ജോലിക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ ജോലിക്ക് പോയിരുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാ കുറേ എൻ്റെ ആദ്യം മുതൽ വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാർക്ക് അറിയണമെന്നായിരിക്കും തോന്നുന്നുണ്ട്. ഞാൻ ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്തിരുന്നതാണ്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു. നാലായിരം രൂപയ്ക്കാണ് ഞാൻ പോയത്. പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് കണ്ട ആൾക്കാർക്കറിയാം ഇവിടെ എത്ര ടൗണാണ് എന്താണ് എന്നൊക്കെ ഉള്ളത്. പിന്നെ പാലക്കാടൊക്കെ പോയൊരു പെൺകുട്ടി ആറു മണിക്കൊക്കെ പോയി ഇവിടെ എത്തുമ്പോൾ എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ പോവാൻ പറ്റാത്ത സാഹചര്യങ്ങളായതും കൊണ്ടാണ് കേട്ടോ നമ്മൾ യൂട്യൂബ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഇവരുടെയൊക്കെ കാര്യം നമുക്ക് നല്ലപോലെ ചിന്ത ഉണ്ട്, എല്ലാ കാര്യങ്ങളും. അത് എൻ്റെ ഏട്ടന്മാരെ ആശ്രയിച്ചിട്ടോ അല്ലെങ്കിൽ അനിയന്മാരെ ആശ്രയിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. എന്താ ഇപ്പം ഈ ഞാൻ ഈ ഇടുന്ന വീഡിയോസ് അടക്കം അവരൊക്കെ കാണുന്നുണ്ടാവും. നമ്മളവർ സഹായിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ അല്ലെങ്കിൽ അവരാ ചെയ്യണമെന്ന് പറഞ്ഞു വെച്ചാൽ അവർക്കത് പറയാലോ. ഇന്ന് വരെ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വന്നിട്ടില്ല. ഇനിയിപ്പോ നാളത്തെ കാര്യം ദൈവത്തിന്റെ കയ്യിലല്ലേ. എന്താ അയ്യ നമ്മള് ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുകൾ പറഞ്ഞാൽ നമ്മളൊരു കുടുംബം പോലെ ആയതും കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളുടെ വീഡിയോയിൽ നമ്മുടെ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും പറയണില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് പെരുമാറാൻ അറിയില്ല. നമ്മളെന്തും അങ്ങനെ തുറന്നു പറയുന്ന ഒരു പ്രകൃതമാണ്. അത് നമ്മൾ മാത്രമല്ല, ഈ ഭാഗമുള്ള നമ്മുടെ ഇവിടെ ഈ ചുറ്റുവട്ടമുള്ള ആൾക്കാർ മൊത്തം അങ്ങനെയാണ്. ഇപ്പം എന്ത് കാര്യങ്ങളാണോ വെച്ചാൽ ഇപ്പോൾ അവരുടെ വീട്ടിലൊരു വിശേഷം ഉണ്ടെങ്കിൽ നമ്മളോടും പറയും. നമ്മൾ ചെറുതാണ് വെച്ചാലും സങ്കടങ്ങളും സന്തോഷങ്ങളും അത് കാരണമാണ് നമ്മൾ വീഡിയോയിലും കൂടി അത് ഉൾപ്പെടുത്തി പറയുന്നത്. പിന്നെ ഇത്രയും കാലം മണിയേട്ടൻ പണിയെടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിച്ചത്. ഇപ്പോൾ വീടിൻ്റെ പണിയാണ് പറഞ്ഞു വെച്ചാലും എന്താ സ്ഥലം വാങ്ങിയതും വീടിൻ്റെ പണി ചെയ്തതും ഒക്കെ അവർ തന്നെയാണ്. നമുക്ക് യൂട്യൂബ് വരുമാനം കണ്ടിട്ടോ അല്ലെങ്കിൽ ഏട്ടന്മാർ ചെയ്തിട്ടോ ഒന്നുമല്ല. വീടിൻ്റെ
കെട്ടുപണി അനിയനാണ് ചെയ്തേക്കണത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ചെയ്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് പറയണതിൽ നമുക്ക് എന്താ മടിയുള്ളത്? നമ്മളെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് സഹായിച്ചു എന്ന് തന്നെ പറയാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ട് കേട്ടോ. ഞാൻ പിന്നെയും പറയാറുള്ള പോലെ നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം ഭാവിയിൽ ഉണ്ടാവുകയാണ് എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റണത്. ഇപ്പം നമ്മൾ സഹായിക്കാറൊക്കെ ഉണ്ട്, ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് സഹായിക്കാറുണ്ട്. നമ്മളിതൊക്കെ ഒന്നും വന്നിട്ട് വീഡിയോ കൂടെ പറയണമൊന്നുമില്ല. എൻ്റെ വീടിൻ്റെ കാര്യം പറഞ്ഞിട്ടും കൂടി അക്കൗണ്ട് നമ്പർ തരുമോ പറഞ്ഞു. ഞാൻ ഒരാൾക്ക് എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടില്ല, എൻ്റെ അല്ല എൻ്റെ വീട്ടിലത്തെ. അതെന്തെങ്കിലും ഒരു വഴി ദൈവം കണ്ടിട്ടുണ്ടാവും. നമ്മൾ എൻ്റെ അമ്മ പറയണല്ലോ, വായ കീറിയ ദൈവം അതിനുള്ള ഇര തരും പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും വഴി ദൈവം തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ നല്ലത് വിചാരിച്ചിട്ടാണ് ഈ കമൻ്റൊക്കെ ഇടുന്നത് പറഞ്ഞു വെച്ചാൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കണു. അല്ല നിങ്ങൾ നെഗറ്റീവായിട്ടാണ് പറഞ്ഞ് എന്നെ ഇനി എൻ്റെ മക്കളുടെയൊക്കെ കാര്യം നമ്മളോട് ഇഷ്ടം കൊണ്ടാണ് പറഞ്ഞു പറഞ്ഞാൽ നമ്മളതൊക്കെ സ്വീകരിക്കാൻ, നെഗറ്റീവായിട്ടാണ് പറയണത് പറഞ്ഞു വെച്ചാൽ നമുക്ക് മനസ്സിൽ നല്ലപോലെ തട്ടണുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും ഒരാളെയും വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.